നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും കൊളുത്തൂപ്പുഴയുടെ മണ്ണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് ചക്ക എരിയുന്നുണ്ടോ? ഇത് നമ്മുടെ വനജാക്ഷിയമ്മയാണ്. സ്വന്തമായിട്ട് പാട്ടെഴുതി സ്വന്തമായിട്ട് ട്യൂൺ ചെയ്ത് പാടുന്ന വനജാക്ഷിയമ്മയുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. വനജാക്ഷിയമ്മേ, എന്തുകൊണ്ട് വിശേഷം?
വിശേഷം, ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ് ഒന്നാമത്തെ വിശേഷം.
ആ ചക്കയൊക്കെ അരിയാന്നല്ലോ.
രണ്ടാമത്, ഭർത്താവ് മരിച്ചു, മകനും മരിച്ച്, ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൊണ്ട് എനിക്ക് അറിയാൻ കഴിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ കവിതാ രൂപത്തിൽ എഴുതി പ്ര നേരത്തെയും ഞാൻ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പിന്നെ ഈ ഒരു എന്താ പറയുന്നത്, അവർ വന്ന് ചാനലുകാർ വന്ന് അത് എടുത്തിട്ടുണ്ട്. അവരെ അവരിൽ നിന്നൊക്കെ എൻ്റെ വിവരങ്ങളെല്ലാം എല്ലാ പ്രേക്ഷകരും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരാഗ്രഹം യൂസഫലി സാറിനെ പറ്റി ഒരു കവിത എഴുതി അദ്ദേഹത്തെ കൂടെ ഒന്ന് അറിയിക്കണം. എന്നെ എന്തെങ്കിലും സഹായിക്കാൻ ഒക്കുമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഒരു ദാനമായിട്ട് ഞാൻ അദ്ദേഹത്തെ കണ്ട്, എനിക്ക് അദ്ദേഹത്തെ നേരിൽ കാണാനൊരു കഴിവില്ല എങ്കിൽ തന്നെ എനിക്ക് എന്നെ ഒന്ന് സഹായിക്കാനൊരു മനസാക്ഷി ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇതേപോലെ ഒരു പാട്ട് പാടും.
ശരി, ഞാൻ പാടാം.
ആ.
കര കാണ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്നിനെ, കര കാണ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്നിനെ, സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ മനസ്സുള്ള കൃപാശാലിയേ, സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ മനസ്സുള്ള കൃപാശാലിയേ, ജാതി മതമില്ല മതവിദ്വേഷമില്ല ഏകത്വം എന്നൊരു ചിന്ത മാത്രം, ജാതി മതമില്ല മതവിദ്വേഷമില്ല ഏകത്വം എന്നൊരു ചിന്ത മാത്രം, ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ, ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ, നന്മയെ മാത്രം മനസ്സിൽ കരുതുന്നു മനസ്സിൻ്റെ നിറകൂടം നിറഞ്ഞവനെ, നന്മയെ മാത്രം മനസ്സിൽ കരുതുന്നു മനസ്സിൻ്റെ നിറകൂടം നിറഞ്ഞവനെ, ദൈവത്തിൻ തുല്യമായി വാഴുന്നൊരുടയോനെ, ദൈവത്തിൻ തുല്യമായി വാഴുന്നൊരുടയോനെ നേരിൽ എനിക്കൊന്നു കാണാൻ കഴിയുമോ? ദൈവത്തിൻ തുല്യമായി വാഴുന്നൊരുടയോനെ നേരിൽ എനിക്കൊന്നു കാണാൻ കഴിയുമോ? കരകാണ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്യനെ, സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ കഴിവുള്ള കൃപശാലിയേ.
അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും ഈ ഒരു പാട്ട് കേട്ടതിന് ശേഷം യൂസഫലി സാറിന് ഇങ്ങോട്ട് വരാനും അമ്മയൊന്ന് കാണാനൊക്കെ ഒന്ന് ശ്രമിക്കട്ടെ. ഈ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ പാ- ചക്കയൊക്കെ അരിഞ്ഞുകൊണ്ട് അമ്മ നെഞ്ചിൽ തട്ടിപ്പാടിയ പാട്ടാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അമ്മേ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
വേറെ ഇതുപോലെ ഓരോ കവിത എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ, അതാ എന്തൊരു കവിത?
അത് എൻ്റെ ജീവിതത്തിൻ്റെ ആ ദുഃഖത്തെ പറ്റിയുള്ള പാട്ട് കവിതയാണ് എഴുതിയത്. പക്ഷെ അത് ഞാനൊരു നല്ല ഒരു ക്രിസ്തീയ ഒരു ഗാനത്തിൻ്റെ രൂപത്തിൽ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ.
ആ.